ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു സിമ്പിൾ റെസിപ്പിയാണ്, പാൽക്കപ്പയാണ്. വളരെ പെട്ടെന്ന് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ആവശ്യത്തിന് 2 കപ്പ എടുത്ത് തോല് കളഞ്ഞ് കുത്തിയരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിലേക്ക് കപ്പയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കപ്പ വെന്ത് വരുമ്പോൾ അതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിലേക്ക് 2 ചെറിയ ഉള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എന്നിവ ചതച്ച് ഞാൻ അതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കപ്പ നന്നായി ഉടച്ചെടുക്കാം. കപ്പ നല്ലതായി ഉടഞ്ഞു വന്നതിന് ശേഷം ഈ പാൽക്കപ്പയുടെ മെയിൻ ഐറ്റമായിട്ടുള്ള ടേസ്റ്റിനുള്ള തേങ്ങാപ്പാൽ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് ഈ പാൽക്കപ്പ എത്രത്തോളം ലൂസാക്കി എടുക്കണോ അത്രത്തോളം തേങ്ങാപ്പാൽ ഒഴിച്ച് അതിൻ്റെ ഒരു കട്ടി നിങ്ങൾക്ക് ക്രമീകരിക്കാം. കുറച്ച് ലൂസായി നമുക്ക് തോന്നുമെങ്കിലും ഇത് തണുത്ത് വരുമ്പോൾ നല്ല തിക്കായി കിട്ടും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, ഇതിന് വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് കിട്ടുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ച് കടുവും ഉഴുന്നുപരിപ്പും കറിവേപ്പിലയും മുളകും ഇട്ട് പൊട്ടിച്ച് നമുക്ക് കപ്പയിലൊഴിച്ച് ഇളക്കി ചൂടോടെ ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായ പാൽക്കപ്പ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും പുതിയ പുതിയ നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.